അയോധ്യാനന്തര ഇന്ത്യ എന്ന പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. യഥാർത്ഥത്തിൽ അത് ബാബ്രി അനന്തര ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നാം ഒരു പുതിയ രാഷ്ട്രം സൃഷ്ടിച്ചു. അങ്ങനെ നാം സൃഷ്ടിച്ച രാജ്യം, നാം ഒരു റിപ്പബ്ലിക്കായി വിഭാവന ചെയ്ത രാജ്യം, നമ്മൾ ജനങ്ങളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞ നാം സൃഷ്ടിച്ച നമ്മളുടെ ആ മഹത്തായ രാജ്യം യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബർ ആറിന് ഈ അയോധ്യയിൽ വെച്ച് തകർന്നു പോയി. ബാബറി മസ്ജിദിൻ്റെ തകർച്ച ജനാധിപത്യ ഇന്ത്യയുടെ, മതനിരപേക്ഷ ഇന്ത്യയുടെ മൂല്യങ്ങളുടെ കൂടെ തകർച്ചയാണ്. അങ്ങനെ ഇന്ന് നാം ബാബറി അനന്തരം ജീവിക്കുന്ന, അയോധ്യ അനന്തരം ജീവിക്കുന്ന നമ്മളെല്ലാവരും തന്നെ യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് തകർന്ന ഒരു ഇന്ത്യയിലാണ്. നാം സ്വപ്നം കണ്ട, നാം പടുത്തുയർത്തിയ നമ്മുടെ രാജ്യം ഇനി എന്നാണ് തിരിച്ചു ലഭിക്കുക എന്നറിയാത്ത വിധം തകർന്നു പോയിരിക്കുന്നു. ആ തകർച്ചയിൽ നിന്നുകൊണ്ടാണ് നാം ചിന്തിക്കുന്നത്. ശ്രീനാരായണ ഗുരു നമുക്ക് കാണിച്ചു തന്ന സർവമത മൈത്രിയുടെ, സ്നേഹത്തിൻ്റെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന മനുഷ്യനെ എല്ലാവിധ വ്യവഹാരങ്ങളുടെയും കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന, മനുഷ്യനെ കേന്ദ്രമാക്കി ഒരു ലോകത്തെ വിഭാവനം ചെയ്യുന്ന ആ മഹത്തായ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്ത് വളരെ ശക്തമായ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമെന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യവും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും ഇന്ത്യ ഉണ്ടായ കാലം മുതൽ ലോകത്തെല്ലാവിടെയും ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം അബുദാബി സന്ദർശിച്ചു. അവിടെ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെന്ന് അവിടെ നടത്തിയ ഫെസ്റ്റിവലിൻ്റെ പേര് ഫെസ്റ്റിവൽ ഓഫ് ഹാർമണി എന്നായിരുന്നു. ഫെസ്റ്റിവൽ ഓഫ് ഹാർമണിയാണ് അബുദാബി എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്ത് ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആ നിമിഷത്തിന് നാം വിളിച്ച പേര് എങ്കിൽ, ഈ അയോധ്യയിൽ ഈ ബാബറി മസ്ജിദ് തകർത്തതിന്, അവിടെ നിലനിന്നിരുന്ന ഒരു പൗരാണികമായ നിർമ്മിതി തകർത്ത് കളഞ്ഞതിന്, അവിടെ ആ ക്ഷേത്രം നിർമ്മിക്കുന്നത് ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ ആരാധന നടത്തിയിരുന്ന ഒരു സ്ഥലത്താണ്. അങ്ങനെ ഒരു പള്ളി തകർത്ത് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചതിനെ ഈ പ്രധാനമന്ത്രിയും ആളുകളും എന്ത് ഫെസ്റ്റിവലായിട്ടാണ് അവർ ഇവർ വിശേഷിപ്പിക്കുക? അപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ അവിടുത്തെ സർക്കാർ തന്നെ ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി കൊടുക്കുകയും ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്ത ഒരു ഒരു മാതൃക നമ്മളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം തലകുനിക്കുകയാണ്. കാരണം ഞാനും നിങ്ങളും ജീവിക്കുന്ന രാജ്യത്ത് ഇവിടെ ഇതാ ഒരു പള്ളി തകർത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ്.
അവിടെ ഒരു മതാത്മകമായ ഒരു രാജ്യത്ത് മറ്റെല്ലാ ജനങ്ങൾക്കും ആരാധിക്കാനുള്ള ഇടം അവർ ഒരുക്കി നൽകുകയാണ്. അപ്പോൾ ഈ ഇന്ത്യ, ബാബറി അനന്തര ഇന്ത്യ, എന്ത് സന്ദേശമാണ് ഇന്ത്യക്കാരെക്കുറിച്ച്, നമ്മളുടെ സംസ്കാരത്തെക്കുറിച്ച് ഈ ലോകത്തിന് നൽകുന്നത് എന്ന് ഓർത്ത് ഞാനും നിങ്ങളും തലകുനിക്കേണ്ട കാലത്തുമാണ്. ആ തലകുനിക്കുന്ന നമ്മുടെ കുനിഞ്ഞു പോകുന്ന ശിരസ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കാനും ആരാധിക്കാനും യു എ ഇ അവസരമൊരുക്കിയത് ഭരണാധികാരികളുടെ മഹാമനസ്കതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് സാമൂഹിക പ്രവർത്തകൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ യു എ ഇ സെൻട്രൽ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനുമായ ശ്രീധർ പ്രസാദ് അഭിപ്രായപ്പെട്ടുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഭരണാധികാരികൾ ലോകത്തിന് നൽകുന്ന സന്ദേശം, അവർ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു എല്ലാം മുന്നോട്ട് വെച്ച മഹത്തായൊരു മാനവികതയാണ് യു എ ഇയിലെ ഭരണാധികാരികൾ ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷേ നമ്മുടെ ഭരണാധികാരികൾ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ അയോധ്യാനന്തര ഇന്ത്യ, ആലുവയിലെ സർവമത മൈത്രിയെ എങ്ങനെ സംരക്ഷിക്കുമെന്ന വിഷയത്തിലേക്ക് നാം വരുന്നത്. ശ്രീനാരായണ ഗുരു മതത്തെ എങ്ങനെ കണ്ടു എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗുരു മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞു. മതമേതെങ്കിലും ആകട്ടെ, മനുഷ്യൻ നന്നാകുക എന്നതാണ് പ്രധാനമെന്ന് ഗുരു കണ്ടു. യഥാർത്ഥത്തിൽ മതം എല്ലാത്തിൻ്റെയും കേന്ദ്രമായി നിൽക്കുന്ന ഒരു ലോകക്രമത്തിൽ മതം ഉദാസീനമായ ഒന്നാക്കി മാറ്റുകയാണ് ഗുരു ചെയ്തത്. മതത്തോടുള്ള സമീപനം, ഗുരുവിൻ്റെ സമീപനം ഉദാസീനമായിരുന്നു. മതം ഏതെങ്കിലും ആകട്ടെ, മതം എന്തു തന്നെയായാലും മനുഷ്യൻ നന്നാവുക എന്നതാണ് പ്രധാനം എന്ന് ഗുരു നമുക്ക് നമ്മളെ പഠിപ്പിച്ചു. അത് ഇന്നും കേരളത്തിൻ്റെ വ്യവഹാരികമായ മണ്ഡലത്തിൽ നാം പുലർത്തിപ്പോകുന്ന ഒരു മൂല്യമായി നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നാം ഓർക്കണം, ഇങ്ങനെ ആയിരുന്നില്ല. മതത്തിൻ്റെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന കുത്തും കോമയും വരെ നമ്മളുടെ ജീവിതത്തെ നിർണയിച്ച ഒരു കാലത്താണ് നാം, അങ്ങനെ ഒരു ലോകക്രമത്തിലാണ് നമ്മളിവിടെ ജീവിച്ചിരുന്നത്. ഇന്ത്യയുടെ അതല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭരണവും ഭരണാധികാരവും എല്ലാം ചെയ്തിരുന്നത് ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ സാറോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം, സാറ് പറയാൻ നിർദ്ദേശിച്ച കാര്യം, ഈ പറയുന്ന അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം തുടങ്ങിയ മത മതങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ഈ മതമൈത്രിയെ പറ്റിയുള്ള സങ്കല്പത്തെ എങ്ങനെയാണ് കണ്ടത് എന്നതിനെക്കുറിച്ച് കൂടിയാണ്. അദ്വൈതത്തെപ്പറ്റി നമുക്കൊരു ചിന്തയുണ്ട്. അദ്വൈത സിദ്ധാന്തം എന്ന് വിചാരി നാം വിശേഷിപ്പിക്കുന്ന ഈ സിദ്ധാന്തം ലോകത്തെ എല്ലാ മനുഷ്യരെയും എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണുന്നു എന്ന് നാം ചിന്തിക്കുന്നു. കാരണം അത് ലോകാ സമസ്ത സുഖിനോ എന്ന് പറഞ്ഞ ഒരു ദർശനമാണ് എന്നാണ് ആളുകൾ കരുതുന്നത്. അത് തത്വമസി എന്ന് പറഞ്ഞൊരു ദർശനമാണ് എന്ന് ആളുകൾ കരുതുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞതാണ്, ഞാനും ബ്രഹ്മവും ഒന്നാണ് എന്ന് പറയുന്നു. അത് അത് തത്വം, അത് നീയാണ് എന്ന് പറയുന്നു. എല്ലാം ഒന്നാണ് എന്ന് വിഭാവന ചെയ്യുന്ന ഒരു ദർശനമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ നാം വിശ്വസിക്കുമ്പോഴും ഇതിൻ്റെ ആധികാരികമായ ഗ്രന്ഥപാഠങ്ങളിലേക്ക് നൽകുന്ന നാം കടന്നു ചെല്ലുന്ന സമയത്ത് ഇത്തരം മൂല്യങ്ങളെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. വളരെ ചുരുങ്ങിയ സമയമുള്ളൂ, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. അതുകൊണ്ട് വളരെ ചുരുക്കി പറയുകയാണ്. ബ്രഹ്മസൂത്രം, ആ ബ്രഹ്മസൂത്രത്തിന് ശങ്കരാചാര്യർ എഴുതിയ ഭാഷ്യം, വേദാന്തത്തിൽ പ്രസ്ഥാനത്രയം എന്ന് പറയുന്ന ഒരു വിഭാഗം ഗ്രന്ഥങ്ങളുണ്ട്. പ്രസ്ഥാനത്രയം എന്ന് പറഞ്ഞാൽ അത് ഒന്ന് ബാദരായണൻ എഴുതിയ ബ്രഹ്മസൂത്രമാണ്. ആ ബ്രഹ്മസൂത്രത്തിന് ശങ്കരാചാര്യർ ലഭി രചിച്ച ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ശങ്കരാചാര്യർ ഭാഷ്യകാരനാകുന്നത്. ബ്രഹ്മസൂത്രത്തിന് കഴിഞ്ഞാൽ പിന്നെ ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത മഹാഭാരതത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഭാഗമാണ്. അതിൽ എഴുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. ഈ എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയ്ക്ക് ഇതേപോലെ തന്നെ ഒരു ഭാഷ്യം ശങ്കരാചാര്യർ രചിച്ചിട്ടുണ്ട്. പിന്നീട് ഉപനിഷത്തുക്കളാണ്. ഉപനിഷത്തുക്കളെന്ന് പറഞ്ഞാൽ പത്ത് ഉപനിഷത്തുക്കൾ പ്രധാനമായ ഉപനിഷത്തുക്കളായി ഇന്ന് എണ്ണുന്നുണ്ട്. അങ്ങനെ എണ്ണാനുള്ള കാരണം ശങ്കരാചാര്യർ ആ ഉപനിഷത്തുക്കൾക്ക് ഭാഷ്യം രചിച്ചു എന്നതുകൊണ്ടാണ്. ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച ഉപനിഷത്തുക്കളാണ് മേജർ ഉപനിഷത്തുക്കൾ എന്നർത്ഥം. അപ്പോൾ അവർ മേജർ ഉപനിഷത്തുക്കളാകുന്നത് മറ്റു ഉപനിഷത്തുക്കൾ മൈനർ ഉപനിഷത്തുക്കളാകുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ചു ഇല്ലേ എന്നുള്ളതാണ് അടിസ്ഥാനം എന്നാണ് ചുരുക്കം. അങ്ങനെ വരുമ്പോൾ ഈ ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തുക്കൾക്കും ഇതിന് മൂന്നും കൂടെ നമ്മൾ പൊതുവായി പറയുന്നൊരു പേരാണ് പ്രസ്ഥാനത്രയമെന്ന്. ഈ മൂന്ന് പ്രസ്ഥാനങ്ങൾ, ഈ പ്രസ്ഥാനങ്ങളുടെ പ്രസ്ഥാനത്രയത്തിന് ശങ്കരാചാര്യർ എഴുതിയ ഭാഷ്യങ്ങളിലെല്ലാം തന്നെ ശങ്കരാചാര്യരെ പോലുള്ള ആളുകൾ ഈ സിദ്ധാന്തത്തെ, അദ്വൈത സിദ്ധാന്തത്തെ ആവിഷ്കരിച്ച, പ്രചരിപ്പിച്ച അതിൻ്റെ പ്രവാചകന്മാരായുള്ള ആളുകൾ യഥാർത്ഥത്തിൽ മനുഷ്യരെ ഒന്നായി കാണുന്ന കാഴ്ചയല്ല നമുക്ക് കാണിച്ചു തന്നത്. മറിച്ച് മനുഷ്യർ ജന്മനാ തന്നെ ശുദ്ധരും അശുദ്ധരും എന്ന തരത്തിൽ രണ്ടോ നാലോ വിഭാഗങ്ങളാണ് എന്നാണ് അവരോട് പറഞ്ഞു വയ്ക്കുന്നത്. ഈ വേദം പഠിക്കാൻ, ഈ വേദം അധ്യയനം ചെയ്യാൻ ശൂദ്രർക്ക് അധികാരമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം ബ്രഹ്മസൂത്രത്തിൻ്റെ അപശൂദ്രാധികരണത്തിൽ ശങ്കരാചാര്യർ നേരിടുന്നുണ്ട്. ബ്രഹ്മസൂത്രത്തിൻ്റെ അപശൂദ്രാധികരണത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നത് ശൂദ്രന് വേദം പഠിക്കാൻ അധികാരമില്ല എന്നാണ്. അതിന് അദ്ദേഹം പറയുന്ന കാര്യം, ശൂദ്രൻ ശ്മശാനം പോലെ അശുദ്ധനാണ്. ശ്മശാനം പോലെ അശുദ്ധനായ ശൂദ്രൻ്റെ അടുത്തിരുന്ന് വേദം ചൊല്ലാൻ പോലും പാടില്ല എന്ന് സ്മൃതികളിൽ വിധിയുണ്ട്. അങ്ങനെ വേദ ശൂദ്രൻ്റെ അടുത്തിരുന്ന് വേദം ചൊല്ലാൻ പോലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ ആ ശൂദ്രന് വേദം പഠിക്കാൻ അധികാരമുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ ഉയർ നമുക്ക് ഉന്നയിക്കാൻ സാധിക്കൂ. ശൂദ്രൻ്റെ അടുത്തിരുന്ന് ചൊല്ലരുത് എന്ന് മാത്രമല്ല, സ്മൃതികൾ പറയുന്നുണ്ട്, ശങ്കരാചാര്യർ അത് ഉദ്ധരിക്കുന്നുണ്ട്. ശങ്കരാചാര്യർ പറയുന്നത് ന ശൂദ്രായ മതിം ദദ്യാം, ശൂദ്രന് ബുദ്ധി കൊടുക്കരുത്, വിജ്ഞാനം കൊടുക്കരുത് എന്ന് സ്മൃതികൾ പറയുന്നതായി ശങ്കരാചാര്യർ തന്നെ ഉദ്ധരിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു ശൂദ്രൻ ഏതെങ്കിലും കാരണവശാൽ വേദം പഠിച്ചുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നമ്മൾ ഛിന്ന ഭിന്നമാക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നും കൂടെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് ശങ്കരാചാര്യർ തൻ്റെ മഹത്തായ അദ്വൈത ദർശനം അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇത് അപ്പോൾ ഒരു മഹത്തായ സിദ്ധാന്തം എന്ന് പറഞ്ഞൊരു സിദ്ധാന്തം അവതരിപ്പിക്കുകയും ഈ മഹത്തായ സിദ്ധാന്തം എന്ന് പറയുന്നത് ജന്മനാ ശ്രേഷ്ഠരായ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയും മറ്റുള്ള എല്ലാവരെയും മൃത മൃതവസ്തുക്കളായി ഗണിക്കുകയും മൃഗങ്ങളെക്കാൾ താഴെയായി ഗണിക്കുകയും ചെയ്യുന്ന ഒരു ദർശനം കൂടിയായിരുന്നു ഈ നാട്ടിലുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതിനെ തുടർന്നാണ് കേരളത്തിൽ നിലനിന്നിരുന്ന, കേരളത്തിൽ പോലുള്ളൊരു സ്ഥലത്ത് ഇവിടെ ഭരണഘടനയായി തന്നെ നിലനിന്നിരുന്നത് ഈ പറയുന്ന വ്യവഹാരമാലയും അവിടെ ആ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ശാങ്കര സ്മൃതിയും പോലുള്ള ഗ്രന്ഥങ്ങളാണ്. ഇത്തരം ഗ്രന്ഥങ്ങളിലും എത്രയോ എത്രയോ ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പഠിക്കാൻ ആഗ്രഹിക്കുന്ന, വിദ്യ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആളുകളെ നിങ്ങൾ അവർ ശൂദ്രരാണെങ്കിൽ അഥവാ അതിനും താഴെയുള്ളവരാണെങ്കിൽ നശിപ്പിച്ച് കളയണമെന്ന് പറയുന്ന എത്രയോ വരികൾ, എത്രയോ ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു കാലത്തിൻ്റെ തെറ്റായിരുന്നു. ആ കാലത്ത് ജാതി വ്യവസ്ഥ കഠിനമായിരുന്നു. ആ വ്യവസ്ഥ തെറ്റാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യവും ഇല്ലാത്ത കാലമായിരുന്നു. ഏത് കാലമെന്ന് ചോദിച്ചാൽ മനുഷ്യരെല്ലാവരും ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നതുപോലെ ഈ ജാതി വ്യവസ്ഥ ശാശ്വതമായി ശരിയാണ് എന്ന് കരുതിയിരുന്നൊരു കാലത്താണ് ഈ ശങ്കരാചാര്യരെല്ലാം ജീവിച്ചിരുന്നതെന്നും അതുകൊണ്ടാണ് അവരത്തരത്തിൽ എഴുതിപ്പോയതെന്നും അത് ഒഴിവാക്കി നിർത്തിയാൽ ഈ ഗ്രന്ഥങ്ങളെല്ലാം മഹത്തരമാണ് എന്നും കരുതുന്ന ഒരാളുകളുണ്ട്. ഒരുപാട് ആളുകൾ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ആ കാലത്ത് എഴുതിയത് കൊണ്ടാണ് അത് അങ്ങനെയായത്. അത് കാലത്തിൻ്റെ പ്രശ്നമാണ്, അതല്ലാതെ ശങ്കരാചാര്യരുടെ പ്രശ്നമല്ല. അത് കാലത്തിൻ്റെ പ്രശ്നമാണ്, അതല്ലാതെ ഭഗവത്ഗീതയുടെ പ്രശ്നമല്ല. ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇത്രയ്ക്ക് നിഷ്കളങ്കരാകരുത് എന്നുള്ളതാണ്. ബ്രാഹ്മണികമായ ഒരു തത്വശാസ്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഏത് കാലത്ത് എഴുതിയാലും ഏത് നൂറ്റാണ്ടിൽ എഴുതിയാലും ഇത് ഇങ്ങനെയാകും, ഇതിങ്ങനെ തന്നെ ആകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ യാതൊരു സംശയവുമില്ല. ഏത് കാലത്ത് എഴുതുമ്പോഴും അവർ ബ്രാഹ്മണ്യത്തിൻ്റെ അതീശ വ്യവസ്ഥയിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഏത് വ്യവഹാരത്തിൽ ഏർപ്പെട്ടാലും അവർ അവരുടെ ഈ ജ്ഞാന വ്യവസ്ഥ നമ്മളുടെ എല്ലാം ജീവിതത്തിന് മുകളിലാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നിസ്തർക്കമായ കാര്യമാണ്. അത് തിരുപ്പതിയിലെ ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ ഇതാ ഇന്ത്യ വിടുന്ന ഒരു മിസൈല് എന്തിനാണ് തിരുപ്പതിയിലെ ക്ഷേത്രത്തിന് മുമ്പിൽ അതിൻ്റെ ചെറിയ മാതൃക കൊണ്ട് വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്തുള്ള ആധുനികമായ ഏതൊരു റോക്കറ്റ് സയൻസിനും മേലെയാണ് ഞങ്ങളുടെ ഈ തത്വശാസ്ത്രം, ഞങ്ങളുടെ ഈ ദൈവശാസ്ത്രം, അതിൻ്റെ കഴിവിലാണ് ഇത് നൽകുന്ന നടക്കുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. അതായത് ഈ ബ്രാഹ്മണിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെള്ളത്തിൽ ഒഴിച്ച പെട്രോൾ പോലെയാണ്, അഥവാ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന ഒരു ബലൂൺ പോലെയാണ്. നമ്മുടെ ഈ ശാസ്ത്രീയമായ വിജ്ഞാനം എത്ര തന്നെ അതിൻ്റെ ജലം ഉയർന്നു നിന്നാലും അതിൻ്റെ മുകളിൽ അവരുടെ വിജ്ഞാനത്തെ സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഈ ജനാധിപത്യ കാലത്തും അതിന് യാതൊരു മാറ്റവുമില്ലെന്ന് നമ്മൾ ഓർക്കണം. ഞാൻ സാറിനോട് പറയാൻ നിർദ്ദേശിച്ച അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, വേദാന്തം എന്ന് പറയുമ്പോൾ നമ്മൾ വേദാന്തം എന്ന വാക്കിന് ഒരൊറ്റ അർത്ഥമല്ല ഉള്ളത്. കാരണം വേദാന്തത്തിൻ്റെ അന്തം, അന്തിമ ഭാഗം, ഉപനിഷത്ത്, അതിൻ്റെ സാരാംശം. ആ സാരാംശം അദ്വൈതമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് അദ്വൈത വേദാന്തികൾ. അത് വിശിഷ്ടാദ്വൈതപരമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് വിശിഷ്ടാദ്വൈത വേദാന്തികൾ. രാമാനുജൻ്റെ വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തെ പിൻപറ്റുന്ന ഒരു സന്യാസി വര്യനാണ് ഈ വർഷം നമ്മളുടെ സർക്കാർ, നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് ജ്ഞാനപീഠം പുരസ്കാരം നൽകിയത്. നാം ഓർക്കണം, നമ്മുടെ ഇത്തരത്തിലുള്ള മഹത്തായ പുരസ്കാരങ്ങൾ ആർക്കാണ് ലഭിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. എനിക്ക് യാതൊരു തർക്കവുമില്ല. ഈ ഇത്തവണത്തെ ജ്ഞാനപീഠം ലഭിച്ചതിൽ ഒരാൾ ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ പേര് ജഗദ്ഗുരു രാമഭദ്രാചാര്യ എന്നാണ്. രാമഭദ്രാചാര്യ എഴുത്തുകാരനാണോ എന്ന ചോദ്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. കാരണം രാമഭദ്രാചാര്യ എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹം ഭിന്നശേഷിക്കാരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ഭാഷകളറിയാം. അദ്ദേഹം ഇരുന്നൂറ്റമ്പതിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം യു പിയിലെ ചിത്രകൂടം ആസ്പ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തുളസി പീഠത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ്. ഒരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറാണ്. അങ്ങനെയുള്ള അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞ പ്രസ്ഥാനത്രയത്തിന്, ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തിനും ഭാഷ്യം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷ്യം അന്ന് തൊണ്ണൂറുകളിൽ അത് പ്രസിദ്ധീകരിക്കുന്നത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയാണ് അതിന് അത് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, അതിൻ്റെ അനാച്ഛാദനം നിർവഹിക്കുന്നത്. അങ്ങനെയുള്ള ആ പുസ്തകത്തിൽ ബ്രഹ്മസൂത്രത്തിൻ്റെ ഭാഷ്യത്തിൽ ഇദ്ദേഹം രാമഭദ്രാചാര്യ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നുണ്ട്. രാമഭദ്രാചാര്യ ഇതേ ശങ്കരാചാര്യർ ശൂദ്രൻ അധികാരമില്ല, വേദം പഠിക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞ അതേ കാര്യം രാമഭദ്രാചാര്യ പറയുന്ന സമയത്ത് അദ്ദേഹം അതേ സംഭവത്തെ, അതേ സൂത്രത്തിന്, അതേ ബ്രഹ്മ ബ്രഹ്മസൂത്രത്തിലെ അതേ അപശൂദ്രാധികരണത്തിന് ഈ രാമഭദ്രാചാര്യൻ ഭാഷ്യം എഴുതുന്ന സമയത്ത് അദ്ദേഹമാണ് കുറേ കാലങ്ങൾക്ക് ശേഷം പ്രസ്ഥാനത്രയത്തിന് ഭാഷ്യം എന്ന പേരിൽ, വ്യാഖ്യാനം എന്ന പേരിൽ അല്ല, ഭാഷ്യം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തിൽപ്പെട്ട വ്യക്തിയാണ്. ആ വിശിഷ്ടാദ്വൈത സിദ്ധാന്തത്തെ പിന്തുടരുന്ന രാമഭദ്രാചാര്യ പറയുന്നത് വളരെ രസകരമാണ്. വേദം പഠിക്കാൻ ശൂദ്രൻ അധികാരമുണ്ടോ എന്നാണ് ചോദ്യം. ശൂദ്രൻ അധികാരമില്ലെങ്കിൽ ശൂദ്രൻ പോലും അല്ലാത്ത അവർണരായ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക്, എന്നെപ്പോലുള്ള ആളുകൾക്ക് അധികാരമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പിന്നെ പ്രസക്തിയേ ഇല്ല. ശൂദ്രൻ അധികാരമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് രാമഭദ്രാചാര്യ വ്യക്തമായി പറയുന്ന കാര്യം, പുരാണ ഇതിഹാസങ്ങളിലൂടെ യഥാർത്ഥത്തിൽ വേദത്തിൻ്റെ തത്വം തന്നെയാണ് അതിലൂടെ പറഞ്ഞു പറഞ്ഞു വരുന്നത്. അതായത് പുരാണ ഇതിഹാസങ്ങളിൽ പ്രതിപാദിക്കുന്നത് വേദതത്വം തന്നെയാണ്. അപ്പോൾ ബ്രാഹ്മണരുടെ വിശ്വാസമനുസരിച്ച് പുരാണ ഇതിഹാസങ്ങൾ ശൂദ്രന്മാർക്കും കേൾക്കാം, വായിക്കാൻ പറ്റില്ല, വ്യാഖ്യാനിക്കാൻ പറ്റില്ല. പുരാണ ഇതിഹാസ കഥകൾ നിങ്ങൾക്ക് കേൾക്കുന്നതിന് വിരോധമില്ല. കാരണം ബ്രാഹ്മണർ വ്യാഖ്യാനിച്ച് തരുന്നതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ബ്രാഹ്മണ അതിൽ ഈ പുരാണ ഇതിഹാസങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയ്ക്കധികം ബ്രാഹ്മണ സ്തുതി? ഇപ്പോൾ നിങ്ങൾ എഴുത്തച്ഛനെ വായിച്ചാൽ എഴുത്തച്ഛൻ ഓരോ കഥ പറയുമ്പോഴും അതിൻ്റെ മുമ്പിലും പിന്നിലും ധാരാളമായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതിന് ബ്രാഹ്മണരുടെ മഹത്വത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ വരുന്ന പല പത്രങ്ങളെയും പോലെയാണ് ഈ പുരാണ ഇതിഹാസ സാഹിത്യം നമ്മൾ മനസ്സിലാക്കണം. പത്രക്കാർ എന്തിനിറങ്ങുന്നു? അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എഡിറ്റർ ഒരിക്കൽ പറഞ്ഞു, ഞങ്ങൾ നടത്തുന്നത് വാർത്തകൾ വിതരണം ചെയ്യുന്ന ബിസിനസ് അല്ല, ഞങ്ങൾ നടത്തുന്നത് പരസ്യം വിതരണം ചെയ്യുന്ന ബിസിനസ്സാണ്, അതിൽ നിന്നാണ് ഞങ്ങൾക്ക് കൂടുതൽ വരുമാനം എന്ന് പറയുന്നത്. അതുപോലെയാണ് പുരാണ ഇതിഹാസങ്ങളുടെ സ്ഥിതി. യഥാർത്ഥത്തിൽ അത് വിതരണം ചെയ്യുന്നത് ബ്രാഹ്മണരുടെ ജന്മമഹത്വവും നിങ്ങളും എന്നെയും പോലുള്ള ആളുകളുടെ ജന്മനായുള്ള താഴ്ന്ന നിലയുമാണ്, കീഴാളത്വവുമാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അത് പ്രതിപാദിക്കാൻ നമുക്ക് കേട്ടിരിക്കാൻ രസകരമായി മനസ്സിലാക്കാൻ കുറേ കഥകൾ കൂടെ പറയുന്നതെന്ന പ്രസക്തി മാത്രമേ അവയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞു വയ്ക്കുന്നത് ഈ ഈ പുരാണ ഇതിഹാസങ്ങളുടെ കഥകളിലൂടെ വേദതത്വം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും വേദതത്വം മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പുരാണ ഇതിഹാസ കഥകളിലൂടെ മനസ്സിലാക്കാമെന്നിരിക്കെ നിങ്ങൾക്ക് വേദം പഠിക്കാൻ സാധിക്കില്ല എന്നുള്ള അപകർഷതയുടെ ആവശ്യമില്ല. വേദം പഠിക്കാൻ പാടില്ല എന്നുള്ള അപകർഷതയുടെ ആവശ്യമേ ഇല്ല എന്ന് അദ്ദേഹം ഭാഗവതത്തെ അടക്കം കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു വയ്ക്കുകയാണ് ഈ ഭാഷ്യത്തിൽ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന വർഷം ഇറങ്ങിയ ഒരു പുസ്തകത്തിലാണ് പറയുന്നത്. അപ്പോൾ ശങ്കരാചാര്യർ എഴുതിയത് കാലത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, രാമഭദ്രാചാര്യൻ എഴുതുന്നത് കാലത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, മറിച്ച് ഇവർ ഇവരെ നിയന്ത്രിക്കുന്ന ഈ മതാത്മകമായ ഇവരുടെ സിദ്ധാന്തങ്ങൾ തന്നെ മനുഷ്യരെ ജന്മനാ ശുദ്ധരും അശുദ്ധരുമെന്ന്, മനുഷ്യരെ ജന്മനാ ശ്രേഷ്ഠരും ശ്രേഷ്ഠരല്ലാത്തവരുമെന്ന് തിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ അദ്വൈതവും വേദ വേദാന്തമാണ്, വിശിഷ്ടാദ്വൈതവും വേദാന്തമാണ്, ദ്വൈതവും വേദാന്തമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വേദാന്തവും ഒന്നല്ല. കാരണം വേദാന്തത്തിൽ അദ്വൈത വേദാന്തികളെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മസത്യം ജഗത് മിഥ്യ, ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ജഗത്ത് മിഥ്യയാണ്, ഇത് മരുമരീചിക പോലെയാണ്, മരുമരീചിക സത്യമല്ല. അപ്പോൾ ഒരു മരുഭൂമിയിൽ നമ്മൾ മരീചിക കാണുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ വെള്ളമുണ്ടെന്നല്ല, അത് സത്യമല്ല, അത് സത്യമല്ലാത്തൊരു കാഴ്ചയാണ്. ഒരു കയറിൽ പാമ്പിനെ നമ്മൾ കാണുന്നു, ആ പാമ്പാണ് എന്ന് കരുതി കയറിൽ തട്ടുമ്പോൾ നമുക്ക് പേടി വരുന്നു. യഥാർത്ഥത്തിൽ കയറിൽ പാമ്പില്ല. നമ്മൾ കടൽ തീരത്തിലൂടെ നടന്നു പോകുന്നു, കടൽ തീരത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു തിളങ്ങുന്ന വസ്തു കാണുന്നു, നമ്മൾ ഓടിച്ചെല്ലുന്നു. കാരണം അത് വെള്ളിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് വെള്ളിയല്ല, അത് ഒരു കക്കയാണ്. അതിൽ പ്രകാശം തട്ടിയപ്പോൾ അത് തിളങ്ങിയതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് ലോകാനുഭവം. ഇത് മിഥ്യയാണ്, ഇത് മിഥ്യയാണ്. കയറിലെ പാമ്പ് പോലെ, നേരത്തെ നമ്മൾ കടൽ തീരത്ത് കണ്ട ശുക്തികയിലെ രജതം പോലെ, മരുമരീചിക പോലെ ഈ പ്രപഞ്ചം മിഥ്യയാണ് എന്നാണ് അദ്വൈത വേദാന്തം പറയുന്നത്. വിശിഷ്ടാദ്വൈത വേദാന്തത്തിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞു രാമഭദ്രാചാര്യരുടെ വേദാന്തത്തിലേക്ക് വന്നാൽ നേരെ തിരിച്ചാണ്. അതായത് ഒരാൾക്ക് ഒരേ സമയം വിശിഷ്ടാദ്വൈതിയും അദ്വൈതിയും ആകുക സാധ്യമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം സത്യമാണ്, ഈ പ്രപഞ്ചം സത്യമാണ്. സത്യത്തെ സംബന്ധിച്ചിടത്തോളം വിശിഷ്ടാദ്വൈതികളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് കുറേ കൂടെ വളരെ വളരെ തീവ്രമാണ്. അത് എങ്ങനെയാണെന്ന് കരുതിയാൽ നേരത്തെ ഞാൻ പറഞ്ഞ സ്വപ്നം സത്യമാണോ എന്ന് വേദാന്തികളോട് ചോദിച്ചാൽ സ്വപ്നം ഈ ജഗ് ഈ ഭൂ ഈ ഭൂമി എന്ന് പറയുന്നത് തന്നെ ഈ പ്രപഞ്ചാനുഭവം തന്നെ സ്വപ്നമാണ് എന്നാണ് വേദാന്തികൾ പറയുക, അദ്വൈത വേദാന്തികൾ പറയുക. പക്ഷേ സ്വപ്നം പോലും സത്യമാണെന്നുള്ളതാണ് വിശിഷ്ടാദ്വൈതികളുടെ സിദ്ധാന്തം. അവർ പറയുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ ഒരാളെ കാണുന്നുവെങ്കിൽ ആ കാണുന്ന കുറച്ച് നേരത്തേക്ക് അവിടെ ഒരു ആ ആ ആളുണ്ട്, അതുകൊണ്ട് അത് സ്വപ്നം സത്യമാണ്. നിങ്ങൾ കണ്ണാടിയിൽ നിങ്ങളുടെ ബിംബം കാണുന്നുവെങ്കിൽ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബവും സത്യമാണ് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ മരുമരീചി കാണുന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം കുറച്ച് സമയത്തേക്ക് ദൈവം സൃഷ്ടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടത്, അതുകൊണ്ട് അതും സത്യമാണ് എന്നാണ് അവർ പറയുന്നത്. ശുക്തികയിൽ നിങ്ങൾ രജതം കണ്ട് അത് വെള്ളിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ശുക്തികയിലും പഞ്ചീകരണം വഴി, കാരണം ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഞാനും നിങ്ങളുടെ ശരീരവുമെല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്.
ഈ പഞ്ചഭൂതങ്ങളിൽ നിർമ്മിച്ചത് കൊണ്ട് തന്നെ എല്ലാത്തിലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ശുക്തികയിൽ യഥാർത്ഥത്തിൽ വെള്ളിയുടെ അംശമുണ്ട്, അതാണ് നിങ്ങൾ കണ്ടതെന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ സത്യത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് തന്നെ, വ്യാവഹാരികമായ കാര്യങ്ങളെ പറ്റിയുള്ള കാഴ്ചപ്പാട് തന്നെ ഈ ദർശനങ്ങളുടേതെല്ലാം വ്യത്യസ്തമാണ്. ഇങ്ങനെയുള്ള ദർശനങ്ങളെയെല്ലാം ഒന്നായി കാണുകയും ഇതെല്ലാം ഒന്നാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹിന്ദുത്വം ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം സാംഖ്യവും യോഗവും ന്യായവും വൈശേഷികവും ഈ അദ്വൈതവും എല്ലാം തന്നെ ആർഷഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങളാണ് എന്ന് അവർ പറഞ്ഞ് പ്രചരിപ്പിക്കും. അങ്ങനെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇവ തമ്മിലുള്ള ഒരിക്കലും പരിഹരിക്കാനാവാത്ത വിടവുകളെ പറ്റി പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ടാണ്. ഗുരു പറയുന്നത് ഇങ്ങനെയല്ല. ഗുരുവിൻ്റെ വീക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ മതതത്വങ്ങളെ, നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ മതത്തിൻ്റെ സിദ്ധാന്തങ്ങളെയും നിങ്ങൾ ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടെ പഠിക്കുക. അതിൽ നിന്ന് നിങ്ങളുടെ യുക്തിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യം സ്വീകരിക്കുക, അല്ലാത്തതിനെ തള്ളിക്കളയുക എന്നുള്ളതാണ് ഗുരു പറയുന്നത്. അതായത് ഈ മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠവും ആധികാരികവുമായ ഒരു പദവി ഗുരു നൽകുകയല്ല, മറിച്ച് ഒരു വ്യക്തിക്ക് ആ മതത്തെ തൻ്റേതായ രീതിയിൽ വിശകലനം ചെയ്യാനുള്ള ഒരു അവകാശം ഗുരു നൽകുകയാണ്. അപ്പോൾ മതത്തെ വ്യാഖ്യാനിക്കാനുള്ള അവകാശം പുരോഹിതന്മാരിൽ നിഷ്പ പുരോഹിതന്മാരിൽ മാത്രം നിന്നിരുന്ന ഒരു കാലത്ത് നിന്നും മതത്തെ വിശകലനം ചെയ്യാനുള്ള അധികാരം ജനകീയമാക്കുകയും ജനാധിപത്യവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു ഇടമാണ് യഥാർത്ഥത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിലെ ഈ പറയുന്ന മതസമ്മേളനത്തിലൂടെ ഗുരു മുന്നോട്ട് വെച്ചത്. മതത്തെ ആരാണ് മതത്തിൻ്റെ വക്താക്കൾ? ആരാണ് മതത്തെ പഠിക്കേണ്ടത്? ആരാണ് മതത്തിനെ പറ പറയേണ്ടത്? ആർക്കാണ് ഇതിന് ആധികാരികമായ അവകാശം എന്ന് പറഞ്ഞാൽ അത് എല്ലാ മനുഷ്യർക്കുമാണ്. അപ്പോൾ മതത്തെ ജനാധിപത്യവൽക്കരിക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യം, ഒരു വ്യക്തി ഒരു വ്യക്തിയെ ഓരോ വ്യക്തിയും മൂല്യമുള്ള വ്യക്തിയായി മാറി എന്നതാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നവോത്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഫലമെന്ന് ഞാൻ കരുതുന്നു. കാരണം അന്ന് വരെ മനുഷ്യൻ്റെ മൂല്യമില്ലാതിരുന്ന, മൃഗത്തിൻ്റെ മൂല്യമില്ലാതിരുന്ന, മൃഗത്തേക്കാൾ താഴെയായിരുന്ന ഒരു വ്യക്തിയെ, വിനിൽ പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ അടിമച്ചന്തയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന വ്യക്തിയെ, ഇവിടെ തൂക്കി വിറ്റിരുന്ന മനുഷ്യരെ, ഈ മനുഷ്യരെ പോലും, മൃഗങ്ങളെക്കാൾ വിലയില്ലാതിരുന്ന മനുഷ്യരെ പോലും യഥാർത്ഥത്തിൽ അവരെയെല്ലാം മൂല്യമുള്ള മനുഷ്യരാക്കി മാറ്റി എന്നതാണ് നവോത്ഥാനത്തിൻ്റെ ബലം. അതുതന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ഗുണവും. കാരണം ജനാധിപത്യത്തിൽ എനിക്കും നിങ്ങൾക്കുമെല്ലാം തുല്യമായ ഒരു വോട്ടവകാശമുണ്ട്. അതാണ് ഈ ജനാധിപത്യ ഇന്ത്യയുടെ ഗുണം. ഇവിടുത്തെ ഇന്ത്യയുടെ പ്രസിഡന്റും ഞങ്ങൾ ഞാനും നിങ്ങളുമെല്ലാം തുല്യ മൂല്യമുള്ള ഒരു വോട്ടിൻ്റെ അവകാശികളായി മാറുന്നു, തുല്യ മൂല്യമുള്ളവരായി മാറുന്നു എന്നുള്ളതാണ്. ഈ തുല്യതയുടെ മൂല്യം നമ്മളുടെ ഈ പറയുന്ന നമ്മളുടെ കേരളത്തിൻ്റെ ഈ സാംസ്കാരിക മണ്ഡലത്തിലേക്ക്, മതത്തിൻ്റെ മണ്ഡലത്തിലേക്ക്, നമ്മളുടെ ദൈനംദിന ജീവിത മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നതെന്നതാണ് കേരള നവോത്ഥാനത്തിൻ്റെ പ്രസക്തി. ഈ പ്രസക്തിക്ക് ഈ പ്രസക്തിയെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മളുടെയും നിങ്ങളുടെയും എല്ലാം ദൗത്യം. ആ ദൗത്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ചരിത്രപരമായ സന്ദർഭങ്ങളെ ഓർത്തെടുക്കുക, നമ്മളുടെ സ്മൃതിയിൽ അത് ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ഈ ദിവസം തന്നെ നാം ആചരിക്കുന്നത്. അതിനായി മോഹൻ ഗോപാൽ സാർ മുൻ മുൻകൈ എടുക്കുന്നത്. അയോധ്യയിൽ തകർന്നു പോയ നമ്മുടെ രാജ്യം, ബാബറി മസ്ജിദ് തകർന്നപ്പോൾ തകർന്നു പോയ നമ്മുടെ രാജ്യം, ഈ രാജ്യത്തെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു നിർമ്മിതി ഉണ്ടായിരുന്നു എന്നും അത് ഇവിടുത്തെ ഫാസിസ്റ്റുകൾ തകർത്തുവെന്നും അവർ തകർത്ത ആളുകൾ ഹിന്ദുക്കളാണ് എന്നും ഹിന്ദുക്കളാലാണ് ഗാന്ധി കൊല്ലപ്പെട്ടതെന്നും ബ്രാഹ്മണരാലാണ് ഗാന്ധി കൊല്ലപ്പെട്ടതെന്നും ഈ പറയുന്ന ബാബറി മസ്ജിദ് തകർത്തത് ബ്രാഹ്മണരുടെ നേതൃത്വത്തിലാണ് എന്നും നിരന്തരം ഈ ജനതയെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുക. നാം സൃഷ്ടിച്ച നമ്മുടെ രാജ്യം തകർത്തത് ഇവരാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ ദൗത്യമാണ് നാം നിർവഹിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണരുടെ ശ്രേഷ്ഠതയെ പറ്റി പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബ്രാഹ്മണർ വളരെ ശാന്തശീലരാണ്, ബ്രാഹ്മണർ സാധുക്കളാണ്, ബ്രാഹ്മണർ പഞ്ചപാവങ്ങളാണ്, അവർ സസ്യാഹാരം മാത്രം കഴിക്കുന്നവരാണ്, അവർ ഉറുമ്പിനെ പോലും നോവിക്കാത്തവരാണ്. ഇങ്ങനെ ഒരു ചിത്രം ബ്രാഹ്മണരെ കുറിച്ച് നമ്മുടെ മുമ്പിലുണ്ട്, കേരളത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധിയെ കൊന്നത് മതഭ്രാന്തനാണ് എന്ന് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചത്, ബ്രാഹ്മണനാണെന്ന് പഠിക്കാതിരുന്നത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പഠിക്കേണ്ടത്. ഇന്ന് കേരളത്തിൽ ഞാൻ സാറിനോട് അഞ്ച് മിനിറ്റ് കൂടെ മുമ്പ് സംസാരിച്ച കാര്യം കൽപ്പാത്തിയെക്കുറിച്ചായിരുന്നു. കൽപ്പാത്തിയുടെ രഥോത്സവത്തിന് നടക്കുന്ന തെരുവിലേക്ക്, അത് അന്നത്തെ മലബാറിലെ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ അന്ന് അവിടുത്തെ മുനിസിപ്പാലിറ്റി പണിത റോഡാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും കൽപ്പാത്തിയിൽ കാണുന്ന റോഡ്. ആ റോഡിലൂടെ, മുനിസിപ്പാലിറ്റിയുടെ റോഡിലൂടെ നടന്നു പോകാൻ ഈഴവർക്കും ദളിതർക്കും അവകാശമില്ലാതിരുന്നൊരു കാലത്ത് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സമയത്ത് ആ തെരുവിൽ കടന്നു പോയതിൻ്റെ പേരിൽ ഈഴവരായ ആളുകൾ ആക്രമിക്കപ്പെട്ടു നൂറ് വർഷം മുമ്പ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ വൈക്കം സത്യാഗ്രഹം ആഘോഷിച്ചു, നമ്മുടെ പല സത്യാഗ്രഹങ്ങളും ആഘോഷിക്കപ്പെട്ടു, ഇത് സർവമത സമ്മേളനം ആഘോഷിക്കുന്നു. എന്തുകൊണ്ട് കൽപ്പാത്തി നമ്മൾ ആഘോഷിക്കുന്നില്ല? കൽപ്പാത്തിയിലെ സമരം നമ്മൾ എന്തുകൊണ്ട് മറന്നുപോയി എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമതായി, മറ്റൊരിടത്തുമില്ലാത്തതുപോലെ ബ്രാഹ്മണർ നേരിട്ടിറങ്ങി അവർണരെ അടിച്ച, ആക്രമിച്ച, അവരെ ശാരീരികമായി ഉപദ്രവിച്ച ബ്രാഹ്മണ മതം സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മതമാണ് എന്ന ചരി എന്ന അവരുടെ വ്യാജ ആഖ്യാനങ്ങൾ തകർന്നു പോയ ഇടമാണ് കൽപ്പാത്തി. ബ്രാഹ്മണർ നേരിട്ട് ചെന്നാണ് അവിടുത്തെ അവർണരെ ആക്രമിച്ചത്. അപ്പോൾ ഈ കൽപ്പാത്തിയിലെ സമരത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണെങ്കിൽ ബ്രാഹ്മണർ സാധുക്കളും പഞ്ചപാവങ്ങളുമാണ് എന്ന നമ്മളുടെ ഒരു പൊതുവിശ്വാസം തകർന്നു പോകും. അത് ഈ ഭരണകൂടത്തിനും ഇവിടുത്തെ അധികാരികൾക്കും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ കൽപ്പാത്തി ചരിത്രത്തിൽ നിന്ന് മാറ്റി കളഞ്ഞു. ഈ മതസമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇത് ഈ മതസമ്മേളനത്തിനെ പറ്റി നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇത് അവിടെ മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗുരു വിളിച്ചുകൂട്ടിയ ഒരു സമ്മേളനമാണ് എന്നുള്ളത്. അത് മാത്രമല്ല കാരണം, തീർച്ചയായും മലബാർ കലാപം അതിനൊരു കാരണമാണ്. അത് മാത്രമല്ല കാരണം, ഈഴവ സമുദായത്തിനിടയിൽ അന്ന് നിലനിന്നിരുന്ന മതം മാറ്റത്തെ പറ്റിയുള്ള സജീവമായ ചർച്ച ഈ ഈ സമ്മേളനത്തിൻ്റെ കാരണങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് ശിവരാത്രി നടക്കുന്ന സമയത്ത് ശിവരാത്രി മണപ്പുറത്തിൽ പല പല മതത്തിലുള്ള ആളുകൾ വന്ന് മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട്, പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ അന്നത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. അപ്പോൾ അപ്പുറത്ത് ഈ പറയുന്ന ആലുവ നദിയുടെ അക്കരയിൽ പല പല മതക്കാർ പല പല ആളുകൾ വന്ന് മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ ഇവിടെ ആ നദിയുടെ ഇക്കരെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിൽ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ മതങ്ങളെയും ഒരുമിപ്പിക്കുന്ന, എല്ലാ മതങ്ങളെയും ചേർത്ത് എല്ലാ മതക്കാരും സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും കഴിയേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു സമ്മേളനം ഇപ്പുറത്ത് നടത്തുക എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രീയം അതിന് പിന്നിലുണ്ട്. പക്ഷേ കൽപ്പാത്തിയിൽ സംഭവിക്കുന്നത് നിങ്ങൾ ഓർക്കണം. ഈ കേരളത്തിൽ ആദ്യമായി ഇ എം എസിൻ്റെ ഗവൺമെൻറ് ഉണ്ടായി. ഇ എം എസിൻ്റെ ഗവൺമെൻറ് അന്ന് അധികാരത്തിൽ വരുന്നത് യഥാർത്ഥത്തിൽ അഞ്ച് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ്. ആ അഞ്ച് സ്വതന്ത്രർ, ഇ എം എസ് ഗവൺമെൻറ്റിനെ പിന്തുണച്ച അഞ്ച് സ്വതന്ത്രരിൽ ഒരാൾ ജോൺ കിട്ട എന്ന് പറയുന്ന ആളാണ്. ജോൺ കിട്ട ജോൺ കിട്ട ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈഴവ സമുദായത്തിൽ എങ്ങനെയാണ് ഒരു ജോൺ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന കൽപ്പാത്തി തെരുവിൽ തൻ്റെ ഇരുപതാം വയസ്സിൽ തല്ലുകൊണ്ട് വീണ ആളാണ് കിട്ട. കിട്ട എന്ന പേര് അദ്ദേഹത്തിന് അച്ഛനും അമ്മയുടെ നിർബന്ധിതമായത്. അച്ഛനും അമ്മയും അദ്ദേഹത്തിനിട്ട പേര് കൃഷ്ണൻ എന്നായിരുന്നു. ഈ കൃഷ്ണൻ, കടുവാക്കോട്ടിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് കൃഷ്ണൻ എന്ന പേര് വിളിക്കാൻ സാധിക്കില്ല, കിട്ട എന്നേ പറയാൻ പറ്റൂ. അന്നത്തെ ജാതി നിയമം അനുസരിച്ച് ആ കിട്ട അടക്കമുള്ള ആളുകളാണ് കൽപ്പാത്തിയിലേക്ക് ആദ്യമായി കടന്നു ചെന്നതും അടി വാങ്ങിയതും. ആ ആളുകൾ ബ്രാഹ്മണരുടെ തല്ല് സഹിക്കാതെ തങ്ങൾക്ക് നിർ തങ്ങൾക്ക് കയറാൻ അധികാരമുള്ള ആ റോഡിലേക്ക് കയറാൻ തങ്ങൾക്ക് സർക്കാർ ഒരു പിന്തുണയും തരാത്തതിൽ പ്രതിഷേധിച്ച് ആ ആ കിട്ട ചെയ്ത കാര്യം അവരുള്ള ആളുകൾ കുറേ പേർ ക്രിസ്തുമതം സ്വീകരിച്ചു. മാർത്തോമാ സഭക്കാർ തൃശ്ശൂരിൽ നിന്നും അവിടെ എത്തി ഈ കിട്ട ഉൾപ്പെടെയുള്ള ആളുകളെ മാർത്തോമാ സഭയിലേക്ക് ചേർത്തു. അതുപോലെ തന്നെ കുറേ പേർ ഇസ്ലാം മതം സ്വീകരിച്ചു, കുറേ പേർ ആര്യ സമാജത്തിൽ ചേർന്നു, കുറേ പേർ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികളായി അവിടെ നിന്നു. ഇവരെല്ലാവരും തന്നെ പൊതുവായി ശ്രീനാരായണ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് പിന്നീട് കൊണ്ട് പ്രവർത്തിച്ചു. ജോൺ കിട്ടയെ പോലുള്ള ആളുകൾ മതം മാറിക്കൊണ്ട് പിറ്റേ വർഷം അവിടെ ഈ സ ഈ പറയുന്ന രഥോത്സവം നടക്കുന്ന സമയത്ത് മതം മാറിക്കൊണ്ട് ആ തെരുവിലിറങ്ങി നിന്നു. കാരണം അവരെ തടയാൻ പറ്റില്ല. കാരണം മതം മാറ്റം എന്ന് പറയുന്നത് അവർക്ക് ഒരു വലിയ സംരക്ഷണ കവചമായിരുന്നു. ഈഴവർക്ക് പ്രവേശിക്കാൻ പറ്റാത്ത കിട്ട എന്ന ഈഴവന് പ്രവേശിക്കാൻ പറ്റാത്ത തെരുവിലേക്ക് ജോൺ കിട്ടയായി കിട്ട കടന്നു ചെല്ലുമ്പോൾ അവിടെ പ്രവേശനം തടയാൻ അവിടുത്തെ ബ്രാഹ്മണർക്ക് സാധിച്ചില്ല എന്നത് ചരിത്രമാണ്. അങ്ങനെയുള്ള ജോൺ കിട്ടയെ പോലുള്ളവർ നടത്തിയ വലിയ ബ്രാഹ്മണ വിരുദ്ധ പോരാട്ടം ഈ നൂറാം വാർഷികത്തിൽ നമ്മുടെ നാട്ടിൽ തമസ്കരിക്കപ്പെട്ട് പോയതിൻ്റെ കൂടെ ചരിത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ സമുദായത്തെ പറ്റിയുള്ള മതത്തിൻ്റെ വേലിക്കെട്ടുകൾ തിരിച്ചുകൊണ്ട് സമുദായത്തെ കാണുന്ന കാഴ്ച തന്നെ നവോത്ഥാന കാലത്ത് തകർന്നു പോകുന്നുണ്ട്. ഈ സർവമത സമ്മേളനത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ സത്യവ്രത സ്വാമികൾ പറയുന്ന കാര്യം, ഒരാൾ ഒരു മതത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം, അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ മതമായതുകൊണ്ട് മാത്രം ആ മതത്തിൽ വിശ്വസിക്കില്ല, ആ മതത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ആ മതത്തെ അറിയുന്നുവെങ്കിൽ മാത്രം അതിൽ നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ തൻ്റേതായ മതം, സ്വന്തം മതം അന്വേഷിച്ച് കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം കൂടെ മനുഷ്യനുണ്ട് എന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു സർവമത സമ്മേളനം. അതായത് മതം മാറാനുള്ള അധികാരം, മതം മാറാനുള്ള അവകാശം, അച്ഛൻ്റെ മകന മതം തന്നെ മകൻ പിന്തുടരേണ്ടതില്ല എന്ന അവകാ ചിന്ത, ഒരു വീട്ടിൽ തന്നെ പല മതക്കാരുണ്ടാകാമെന്ന ചിന്ത, ഇതെല്ലാം നമ്മളുടെ കേരളത്തിൻ്റെ മുൻപിൽ വെച്ച ഒരു മഹത്തായ ദിനമാണ് ഈ മാർച്ച് നാല് എന്ന് നമ്മൾ ഓർക്കണം. ഈ ശിവരാത്രി ദിവസം, കേരളത്തിലെ ശിവരാത്രി എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഭക്തരായ ആളുകൾ ഉറങ്ങാതിരിക്കുന്ന രാത്രിയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് ഉറക്കം തന്നെ നഷ്ടപ്പെട്ട, ജീവിതം തന്നെ ഒരു നഷ്ടപ്പെട്ട ഒരു ജനതയുടെ പിറ്റേ ദിവസം ഒരു നല്ല പുലരി ഉണ്ടായത് ഇത്തരത്തിൽ ശിവരാത്രി ദിവസത്തിൽ ശ്രീനാരായണ ഗുരു നടത്തിയ ചില ഇടപെടലുകളിലൂടെയാണ്. അതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ശിവരാത്രിയിൽ സംഭവിച്ചത്. അതാണ് ഈ പറയുന്ന നമ്മളുടെ നൂറ് വർഷം മുമ്പ് ആലുവയിലെ ശിവരാത്രിയിൽ സംഭവിച്ചത്. ആലുവ ശിവരാത്രി കേരളത്തിൻ്റെ ശിവരാത്രി കഴിഞ്ഞത് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ കണ്ണ് മറ്റൊരു ദിശയിൽ, മറ്റൊരു പ്രകാശത്തിലേക്ക് തുറന്നു വെച്ചുകൊണ്ടാണ്. ആ പ്രകാശമാണ് നമുക്ക് അയോധ്യയിൽ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അയോധ്യയിൽ നഷ്ടപ്പെടാതെ ആ വിളക്കിനെ അണയാതെ കാത്തു സൂക്ഷിക്കുക എന്ന ദൗത്യമാണ് ശ്രീനാരായണീയരും സമൂഹവും നവോത്ഥാന പാരമ്പര്യം ശക്തമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും പിന്തുടരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്, ഇസ്ലാമോഫോബിയ വളരെ ശക്തമായ ഈ കാലത്ത് ഇസ്ലാമിൻ്റെ മതമൈത്രിയെ പറ്റിയുള്ള സങ്കല്പം നമ്മളോട് പറയാൻ ഇവിടെ ഡോക്ടർ പി നസീർ സാറും ഡോക്ടർ വർഷയുമുണ്ട്. അവർക്ക് സമയം അനുവദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയം വളരെയധികം ചുരുക്കുകയാണ്. നമുക്ക് വീണ്ടും ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന സാഹോദര്യവും സമത്വവും നമ്മളുടെ തുല്യതയെക്കുറിച്ചുള്ള സങ്കല്പവും തകർന്ന് തകർത്ത് കളയാൻ ഒരു സംഘപരിവാര ശക്തിയെയും നാം അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇത്തരം സമ്മേളനങ്ങൾ, കൂടിച്ചേരലുകൾ വ്യാപകമായി നടത്തേണ്ടതുണ്ട് എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ സമ്മേളനത്തെ, ആ സമ്മേളനത്തിൻ്റെ ടൈറ്റിലിനെ ആലുവ മതസമ്മേളനത്തിൻ്റെ എത്രയോ ശതാബ്ദി ആഘോഷങ്ങൾ കേരളത്തിൽ നടന്നു കഴിഞ്ഞു ഈ വർഷം. പക്ഷേ ആലുവയെ ഈ പറയുന്ന അയോധ്യയുമായി ബന്ധിപ്പിക്കുക എന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശം അത് മോഹൻ ഗോപാൽ സാറിൻ്റെ തലച്ചോറിൽ വിരിഞ്ഞതാണ്. അതുകൊണ്ടാണ് സാറിനെ നമ്മൾ ആരാധിക്കുന്നതും ബഹുമാനിക്കുന്നതും എല്ലാം ചെയ്യുന്നതും. ഈ ഞാൻ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.